അഷ്ടമുടിയുടെ ഓളപ്പരപ്പുകളെ ത്രസിപ്പിക്കുന്ന ജലയുദ്ധം അരങ്ങേറാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒൻപത് ചുണ്ടൻ വള്ളങ്ങൾ ജലത്തെ കീറിമുറിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ആർപ്പുവിളികളുടെയും കൈകൊട്ടിൻ്റെയും ഒക്കെ തന്നെ ഒരു ആരവം ഈ അഷ്ടമുടിയുടെ ഇരുകരകളിലും കാണാൻ സാധിക്കും. നടുഭാഗമുണ്ട്, ചമ്പക്കുളമുണ്ട്. ഇവയൊക്കെ തന്നെ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ഓ- ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന് പറയുന്ന ജല ട്രോ- നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട വള്ളങ്ങളാണ്. ആ, നടുഭാഗം, അതുപോലെ തന്നെ ചമ്പക്കുളം, ആ, മേപ്പാടൻ പുതിയ വള്ളമാണ്. ഇത്തവണത്തെ പുതിയ വള്ളം മേപ്പാടൻ, വീയപുരം, പായിപ്പാടൻ, ആ, അങ്ങനെ ഒട്ടേറെ വള്ളങ്ങളുണ്ട്. ഏറ്റവും എടുത്ത് പറയേണ്ടത് പുതുക്കി പണിഞ്ഞ അൻപത്തി ഒന്നാമത്തെ വർഷം പുതുക്കി പണിഞ്ഞ ജലരാജാവ് എന്ന് പറയുന്ന കാരിച്ചാൽ അടക്കമുള്ള കാരിച്ചാൽ വള്ളം അടക്കമുള്ള വള്ളങ്ങൾ ഇവിടെ മത്സരിക്കാനായി എത്തുന്നു. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഒപ്പം തന്നെ പ്രസിഡൻസ് ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ ഒരു ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ കൂടി നടക്കാൻ പോവുകയാണ്. അതിൻ്റെ സംഘാടകൻ ആലപ്പുഴക്കാരൻ കൂടിയായിട്ടുള്ള കുറിപ്പേട്ടനാണ്. എന്താ നമ്മുടെ ഒരു ഓ, അവസാന ഘട്ടത്തെ ഒരുക്കങ്ങൾ?
ഒരു ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ ഫൈനൽ, ഒപ്പം പ്രസിഡൻസ് ട്രോഫിയുടെ പത്താമത് വർഷം, പ്രസിഡൻസ് ട്രോഫിയുടെ പത്താമത് വർഷത്തിൻ്റെ കൂടെ തന്നെയാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടക്കുന്നത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ നാലാം എഡിഷനാണിത്. ആദ്യ എഡിഷൻ മുതൽ തന്നെ, ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ അതിൻ്റെ ഫൈനൽ നടക്കുന്നത് Kollam ത്താണ്, അഷ്ടമുടിക്കായലിലാണ്. ഈ നഗരത്തിനുള്ളിൽ ഒരു വ- വള്ളംകളി മത്സരം നടക്കുന്നത് കേരളത്തിൽ Kollam ത്ത് മാത്രമാണ്. കാണികളിൽ അങ്ങേയറ്റത്തെ ആവേശം ജനിപ്പിക്കുന്ന ഒരു മത്സര വള്ളംകളിക്കാണ് ഇപ്പോൾ ഈ Kollam നിവാസികളും കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വിദേശത്തിൻ ദേശവിദേശങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ നാളെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആ മത്സരം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ആവേശത്തോടെ ആസ്വദിക്കാം.
തീർച്ചയായിട്ടും. കാര്യം നെഹ്റു ട്രോഫിയിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് point zero zero five micro സെക്കൻഡിലാണെങ്കിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്നത് പള്ളാത്തുരുത്തിയിലെ കുട്ടനാട്ടിലെ കരിവീരന്മാർ തുഴയുന്ന ബോട്ട് ക്ലബ്ബാണ്. അതുപോലെ തന്നെ United Kainakary, U B C Kainakary എന്ന് പറയുന്ന യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി. അങ്ങനെ ഒൻപത് ബോട്ട് ക്ലബ്ബുകൾ, ഒൻപത് ചുണ്ടൻ വള്ളങ്ങൾ. ഏത് വള്ളം ഒന്നാം സ്ഥാനത്തെത്തുക എന്ന് പറയുക നമുക്ക് പ്രവചിക്കുക അസാധ്യമാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. അപ്പർ കുട്ടനാട്ടിലെ വള്ളങ്ങളാണ് നടുഭാഗം, ചമ്പക്കുളം, വീയപുരം അടക്കമുള്ളത് അപ്പർ കുട്ടനാട്ടിലെ വള്ളങ്ങളാണെങ്കിൽ ബാക്കിയുള്ള വള്ളങ്ങളൊക്കെ തന്നെ മേപ്പാടൻ അപ്പർ കുട്ടനാടിൻ്റെയും അതുപോലെ തന്നെ പത്തനംതിട്ടയുടെയും ആ ആ ഒരു അതിർത്തി ഭാഗത്തുള്ള വള്ളമാണ്. അങ്ങനെയൊക്കെയുള്ള വള്ളങ്ങളെല്ലാം കൂടി വന്ന് മത്സരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. നാളെ ഇവിടെ ഒരു ജലയുദ്ധം അരങ്ങേറാൻ വേണ്ടി പോവുകയാണ്. മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മാത്രം മതി. ഈ ആ, ഒരു- ഏതാണ്ട് രണ്ട് മണിയോടുകൂടി ഈ ഈ അഷ്ടമുടിയുടെ ഇരു കരകളിലും നിൽക്കുന്ന ആൾക്കാർ, വഞ്ച- വള്ളി- വള്ളംകളി പ്രേമികൾ വഞ്ചിപ്പാട്ട് പാടി ആർപ്പ് വിളിച്ച് ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ചയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുമെന്ന് തന്നെയാലും ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് ഞാനും ക്യാമറമാൻ ഷാനവാസ് പരീതുമുള്ളത്.